Laila hi, welcome, good morning. എന്തൊക്കെയാ, ഇന്ന് ക്ലാസ് ഉണ്ടാ? ചെറിയ കുട്ടികളില്ലല്ലേ സ്കൂളിൽ പോകുന്ന? ആ, ചായയൊക്കെ കുടിച്ചു നേരത്തെ. എല്ലാവരും വലുതായി. പേരക്കുട്ടികൾ പോകാനായിക്കില്ല അല്ലേ? എന്റെതും ഇളയത് പ്ലസ് ടു കഴിഞ്ഞു. അൽഹംദുലില്ലാ, മക്കൾ വലുതായി. ആ, പോകുന്നുണ്ടല്ലേ? ആ, അതാ ഞാൻ ചോദിച്ചത്. പിന്നെ ഇന്ന് ക്ലാസ് ഉണ്ടോ? എന്താ വർക്കിംഗ് ഡേ ആക്കിക്കോ? കുറേ ലീവ് കൊടുത്തതല്ലേ?
കുട്ടികൾ പോകാൻ സമയമായിട്ടില്ല, ആയാൽ കേൾക്കും പോന്നു. Khader Khan YouTube hi, welcome, good morning. Khader Khan ഫസ്റ്റാന്നല്ലേ വന്നത്? ആ ജിജി നസീത്ത വിളിക്കുന്നുണ്ട്. എന്തൊക്കെയാ ജിജി, ചായ കുടിച്ചാ? Good morning. ചായ ഞാൻ കുടിച്ചു. മഴയില്ല. ലൈല ഖാദിർന്ന് വിളിക്കുന്നുണ്ട്. ആ ഇവിടെ മഴേന്റെ ലക്ഷണമെല്ലാം ചെറുതായിട്ട് പെയ്തു നേരത്തെ പുലർച്ചെ. Live with everyone good morning പറയുന്നുണ്ട് ബിനു. Good morning, welcome. എന്തൊക്കെയാണ്? ലൈക്ക് അടിച്ചിട്ടുണ്ട്. Okay, thank you. Laila vlog hi വിളിക്കുന്നുണ്ട് ജിജി. ബിനു, എല്ലാവരും ഒന്ന് ലൈല വ്ളോഗിനെ സബ് ചെയ്തിട്ടോ, ലൈവില്ല. സബ് ചെയ്ത് വീഡിയോ കണ്ട് സബ് ചെയ്ത് കൊടുക്ക്, ലൈവിൽ വരും. ബിനു ഹായ് വിളിക്കുന്നുണ്ട്. ജിജു ജിജി ലൈക്ക് 4 അടിച്ചിട്ടുണ്ട്. Thanks Jiji. Muhammad കാ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഇന്നലെ രാത്രി ലൈവ് ഇട്ടില്ല. ഞാൻ ചായ കുടിച്ചു. ചായ കുടിച്ചോ? ഞാൻ കുടിച്ചു പറയണ്ടേ ജിജി. ആ ഞാൻ കുടിച്ചു. ലൈക്ക് 5 അടിച്ചിട്ടുണ്ട്, സന്തോഷം. ഓക്കെ ജിജി, സന്തോഷം വന്നല്ലോ. സുഖമാണോ? ഫുഡ് കഴിച്ചോ ചോദിക്കണ്ടേ മുൻഷി. ഫുഡൊക്കെ കഴിച്ചു, സുഖം തന്നെ. ലൈല താത്ത പോയോ? ഇല്ല, പോയിക്കില്ല. എന്റെ മോളൂസ് നിന്റെ ലൈവ് കാണാറില്ലല്ലോ അനിയത്തി പറയണ്ട് ജിജിനോട്. ഹായ് കാക്കൂ വിളിക്കുന്നുണ്ട് ലൈല. മുൻഷിത്ത ഗുഡ് മോർണിംഗ് പറയണ്ട് Jiji. Biji PS good morning, welcome. Like തന്നിട്ടുണ്ട്, സന്തോഷം. വീണ്ടും വരാമെന്ന് പറയുന്നുണ്ട്. ലൈക്ക് 5 ഇവിടെ എത്തിയിട്ടുള്ളൂ. മുൻഷിത്ത എന്റെ ഫോൺ കംപ്ലൈന്റ് ആയി, അതാണ് കാണാത്തല്ലേ.
അത് എന്താ ലൈവ് ഇടാഞ്ഞത്? വാവ ഉറങ്ങാൻ താമസിക്കുമല്ലോ, അങ്ങനെ ലൈവ് ഇട്ടില്ല. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ. പണിത്തിരക്കുമെല്ലാം ഉണ്ട്. ഫോൺ കംപ്ലൈൻ്റ് ആയില്ല, അതുകൊണ്ടാണ് ലൈവിൽ കണ്ടില്ല. പിന്നെ വീഡിയോസ് കണ്ടില്ല, ഷോർട്ട് കാണുന്നില്ല എന്ന് പറയുന്നുണ്ട് ജിജിനോട്. കുട്ടിക്ക് സുഖമാണോ? കുട്ടി എണീറ്റിക്കില്ല. ഞാൻ ഫുഡ് കഴിച്ചു. ഫോൺ റെഡിയാക്കാൻ കൊടുത്തിട്ടുണ്ട്, കിട്ടിയാൽ ടുഗദർ ഇടാമെന്ന് പറയുന്നുണ്ട് ജിജി. ലൈലു ഹായ്, സുഖമാണോ ചോദിക്കുന്നുണ്ട് മുഹമ്മദ് ക. പരസ്പരം സബ്ബല്ലാത്തൊരു സബ് ചെയ്ത് കൊടുക്ക്. ജിജിക്കിപ്പം ചെയ്യാൻ പറ്റുമോ? ലൈലാന സബ് ചെയ്ത് കൊടുക്ക്. മുൻഷീനെ ചെയ്തതാണല്ലേ? മുഹമ്മദ് കാ, നിങ്ങളും ഞങ്ങളും സബ്ബല്ലെങ്കിൽ ഒരു സബ് കൊടുക്ക്. ബാക്കി എല്ലാവരും സബ്ബാണല്ലേ? ബാലേട്ട ഹായ്, welcome, good morning. അമ്പലത്തിലുള്ള ചില ലൈവിൽ കയറാൻ സാധിക്കുന്നില്ല. നമ്മളിടുന്ന കമൻറ്റ് അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. യൂട്യൂബ് സ്പാമായി. ആ, അത് ബ്ലൂ ഇല്ലാത്തത് കൊണ്ടാ എന്തോ അറിയില്ല. അങ്ങനെ നമ്മളേലും വരുന്നുണ്ടാവും ചിലരൊക്കെ. ബാലേട്ട ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് ബാലേട്ട. ലൈല വിളിക്കുന്നുണ്ട്. ബാലേട്ട, ലൈലക്കൊരു സബ് കൊടുക്ക്, ലൈല തിരിച്ചു വരും. അൽഹംദുലില്ലാ കാക്കൂ പറയുന്നുണ്ട് ബാലേട്ട. അല്ല, ബാലേട്ടന്ന് ലൈല അൽഹംദുലില്ലാ കാക്കൂ എന്ന് പറയുന്നുണ്ട്. ബാലേട്ടൻ ലൈല വിളിച്ചിട്ടുണ്ട്. വായിക്കുന്നത് തെറ്റിപ്പോന്നു. ബ്യൂട്ടി ഓഫ് ഇസ്ലാം 1723, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. നിങ്ങൾ ഞങ്ങളൊന്ന് വിളിക്കുന്നുണ്ട് ലൈല. ബ്യൂട്ടി ഓഫ് ഇസ്ലാം, ഇത് ഞമ്മളെ പഴയ ആൾ പേര് മാറ്റിയതാണല്ലോ. കൈസേ ഹോ ആപ്പ്? നമ്മൾ ഇസ്ലാമിക് ചാനലിൻ്റെ ആളാണോ? To Islamic channel name change. കൈസേ ഹോ ആപ്പ് ചോദിക്കുന്നത് ഇസ്ലാമിക് ചാനൽ എന്ന് പറഞ്ഞ ചാനലല്ലേ? ബ്യൂട്ടി, ഡ്രസ്സിങ്, എംബ്രോയ്ഡറി അല്ല, വർക്ക്, ഡ്രസ്സിങ് വർക്ക്.
कैसे हो आप? अच्छा है? ബ്യൂട്ടി ഓഫ് ഇസ്ലാം. ലൈല കുട്ടാ തിരിച്ചു വരണേന്ന് പറയുന്നുണ്ട്. കൂട്ടാ തിരിച്ചു വരണേന്ന്. അബ്ദുറഹ്മാൻ ഷാദൻ, അബ്ദുറഹ്മാൻ ഷെയ്ഖ്, ശുക്രിയ. കഴിച്ചില്ലേ ബാലേട്ടൻ? ആരാ എന്താ, ആരും പേടിക്കണ്ട, ഓടിക്കോ. ജാബി, എന്തൊക്കെയാ? നീയൊന്നും ഇടുന്നില്ല, നോട്ടി വരുന്നില്ലല്ലോ. കടയിലേക്ക് പോയാ? സീത വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ഭയങ്കര തിരക്കായിപ്പോ നാട്ടിലാരെ. കമന്റ് പോരട്ടെ. ലൈല, ജാബിർ വിളിക്കുന്നുണ്ട്. എൻ്റെ ലൈവിൽ മാത്രം വരില്ല അല്ലേ ചോദിക്കുന്നുണ്ട്. ഞാൻ നാട്ടിലുണ്ട് ലൈലത്താന്ന് പറയുന്നുണ്ട്. ലൈലാനോടാ ചോദിക്കുന്നത് ജാബി. ഞാൻ ഇന്നലെ ഒന്നും ആരെ ലൈവിലും പോയില്ല. ജാബിർ എപ്പോഴാ ലൈവ് ചോദിക്കുന്നുണ്ട് ലൈല. അതങ്ങ് പറഞ്ഞേ, എന്നേ നമുക്ക് വരാലോ. എന്നോടാ ചോദിച്ചത് ലൈല, എന്നോടാണ് ചോദിച്ചത്. നിങ്ങളും ഞങ്ങളും കമന്റ് ഇടൂ പറയുന്നുണ്ട്. നിങ്ങളും ഞങ്ങളും പോയി തോന്നുന്നു. ഞാൻ പിൻ ചെയ്ത് വെക്കാം.
ജാബി ലൈലത്താ 10:30 എന്ന് പറയുന്നുണ്ട്. രാവിലെ രാവിലെ ജാബി? അങ്ങനൊന്നുമില്ലടോ, ഞാൻ ഫോണ് നോക്കാത്ത സമയത്തായിട്ടാ. ഞാൻ ശ്രദ്ധിക്കട്ടോ. ഓരോരു തിരക്ക് ഇവിടെ വാവയിലുണ്ട്. ആ, രാവിലെ 10:30 അല്ലേ? ഇപ്പം തന്നെ 9 മണിയായി. ഞാൻ കുറച്ച് നേരം ഇടുന്നുള്ളൂ, 13 മിനിറ്റായി. കുട്ടിക്കാക്കു ചില ലൈവിൽ കയറാൻ സാധിക്കുന്നില്ല. യൂട്യൂബ് ഹൈഡാണ്, സ്പാമാണോ എന്നറിയില്ല. ഹൈഡാണോ സ്പാമാണോ എന്നറിയില്ല. മുഹമ്മദ് കാക്ക എല്ലായിടയും കയറാൻ പറ്റുന്നുണ്ടാ? പിൻ ചെയ്ത ചാനൽ സബ് ചെയ്തിട്ടുണ്ട്. Okay, okay. ജാബീനെ പിൻ ചെയ്തിട്ടുണ്ട്, അത് സബ് കൊടുക്ക് മുഹമ്മദ് കാ. ഏഴ് പേരുണ്ടല്ലോ, കമന്റ് വരുന്നില്ലല്ലോ.
SS Vlog, hi, welcome, good morning. SS Vlogs vlog 110. ഈ പപ്പടപ്പാത്രം എന്തിനാ ഞങ്ങളെ കാണിക്കുന്നത്? നിങ്ങൾ കാണാത്ത സാധനമല്ലേ, കണ്ടോട്ടെ. ഇത് പപ്പടമല്ല, ബിസ്ക്കറ്റാ. നിങ്ങൾക്ക് വേണോ? അനസ് വന്നോ? ഇന്നലെ വന്നവൻ എൻ്റെ നാട്ടുകാരൻ. ആ, ഇല്ല, വന്നില്ല. ഫാസില, ഫാസില ഫസ്റ്റാന്നല്ലോ. ഫാസിലയോ ഫാസിലോ? ആ, ഓക്കെ ഓക്കെ മുഹമ്മദ് കാ, thank you. അവരെ വീട്ടിലുള്ള സാധനങ്ങളല്ലാതെ നാട്ടിലുള്ള ആൾക്കാരെ സാധനമൊക്കെ കാണിച്ചു തരാൻ പറ്റുമോ? ആ, ശരി. അതവിടെ വെറുതെ വെച്ചല്ലേ. അത് നമുക്ക് പിക്ചർ വെക്കാം, ഫ്രണ്ട് ക്യാമറ ആക്കാം, എല്ലാം ചെയ്യാലോ.
അത് വെച്ചത് എന്തിനാന്ന് വെച്ചാൽ പിന്നെ ഇതെല്ലാം പുരാതന വസ്തുക്കളാണ്. അവിടെയുള്ള ടൈൽസും സ്ലേബെല്ലാം അത് കണ്ടാൽ രസമില്ല. ഇല്ല ഇല്ല, വന്നിട്ടില്ല. ആളുകളില്ലല്ലോ. 17 പേരെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം മേലെ 17, 18 എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം കുറഞ്ഞതാ. ആ മുഹമ്മദ് കാ സന്തോഷം ഉമ്മ. ഓക്കെ ഓക്കെ, വന്നല്ലോ. ഞാൻ കുറച്ച് സമയമുള്ളൂ, വേഗം കട്ടാക്കും. എന്തോ ഒരു ക്ഷീണം പോലെ. ശരി, ഓക്കെ, ഇൻഷാ അല്ലാ പിന്നെ കാണാം അല്ലേ? എന്നാൽ രാത്രി വാ.